നമസ്കാരം. ernakulamangamaly അതിരൂപതയിൽ നിന്നും ഇപ്പോൾ വരുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല. അത് വിശ്വാസികൾക്കായിക്കൊള്ളട്ടെ വിമതർക്കായിക്കൊള്ളട്ടെ ഒട്ടും ഭൂഷണമായ നടപടിയല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. രണ്ടുപേരുടെയും ഭാഗത്ത് കൃത്യമായ വീഴ്ചകൾ സംഭവിച്ചിരിക്കുന്നു. നമുക്കറിയാം, ernakulamangamaly അതിരൂപത മാത്രമല്ല കത്തോലിക്ക സഭയിലുള്ളത്, syromalabar സഭയിലുള്ളത്. അവരുടെ തമ്മിലടിയും പ്രശ്നങ്ങളുമൊക്കെ നടക്കുമ്പോൾ അതൊക്കെ പരസ്പരം അവരുടെ വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്. ജനാഭിമുഖം അല്ലെങ്കിൽ അൾത്താരാഭിമുഖം, സിനഡ് ഏകീകരണ കുർബാനയൊക്കെ തമ്മിലുള്ള തർക്കങ്ങളൊക്കെ അവിടെ തുടരുകയാണ്. പക്ഷേ എങ്കിലും ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ആഗോള കത്തോലിക്ക സഭയെ സംബന്ധിച്ചോളം ഏറെ വേദനാജനകമായ ഒരു സന്ദർഭമാണ്. സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പ വേർപെട്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വിടവാങ്ങലാണ്. സഭ ഏതാണ്ട് വലിയ ദുഃഖാചരണത്തിൽ തന്നെയാണ്. അടുത്ത കുറേ ദിവസങ്ങളിലേക്ക് നമുക്കറിയാം, മാർപ്പാപ്പ മരിച്ച ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വിശ്വാസികൾ വലിയ പ്രാർത്ഥനയിലും അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കുന്നതുമൊക്കെയുള്ള തിരക്കിലാണ്. ആ സമയത്താണ് ernakulamangamaly അതിരൂപതയിലെ തൃപ്പൂണിത്തുറ ഫൊറോന പള്ളിയിൽ നിന്നും ഒരു മോശമായ വാർത്ത എത്തുന്നത്. അവിടെ വിമതരും വിശ്വാസികളും തമ്മിൽ തമ്മിൽ തല്ലുകയും വികാരിക്കടക്കം തല്ല് കിട്ടുകയും ചെയ്തു എന്നുള്ളതാണ് ഈ ഒരു പ്രശ്നം. അവിടെ വികാരി ഇനി അല്പം വിമതനായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ അദ്ദേഹം വിശ്വാസികളുടെ പ്രതിനിധി ആയിക്കൊള്ളട്ടെ, പക്ഷേ ഈ ഒരു പ്രവൃത്തി, വൈദികനെ തല്ലുന്ന പ്രവൃത്തി ചെയ്യാൻ പാടില്ല എന്ന് തന്നെയായിരുന്നു നമുക്ക് പറയാനുള്ളത്. കാരണം ഏത് സന്ദർഭത്തിലാണെങ്കിലും ഒരു വൈദികനെ കയ്യേറ്റം ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും ഭൂഷണമായ കാര്യമല്ല. അത് വിശ്വാസിക്കായാലും വിമതനായാലും. കഴിഞ്ഞ ദിവസം മാർപ്പാപ്പ അന്തരിച്ച ദിവസമാണ് തൃപ്പൂണിത്തുറ ഫൊറോന പള്ളിയിൽ നിന്നും വികാരി ഫാദർ ജോഷി വേഴപ്പറമ്പിൽ നേതൃത്വത്തിൽ ഒരു സംഘം വാഗമണ്ണ് ടൂർ പോയത്. അതാണ് തർക്ക പ്രശ്നം. വാഗമണ്ണ് ടൂർ പോയത് ചോദിക്കാൻ, അത് പോകാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ ഒരു വിഭാഗം വിശ്വാസികൾ കഴിഞ്ഞ ദിവസം തൃപ്പൂണിത്തുറ പള്ളിയിലെത്തുകയും വികാരിയെ കയ്യേറ്റം ചെയ്യുകയുമായിരുന്നു. തർക്കം മൂത്ത് രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിവെച്ചതാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരു വൈദികനെ തല്ലിയതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തേക്ക് വരിക എന്ന് പറയുന്നത് വിശ്വാസികൾക്ക് ഒട്ടും ചേർന്ന നടപടിയല്ല. ernakulamangamaly അതിരൂപതയിലെ കുർബാന തർക്ക വിഷയത്തിൽ വിശ്വാസികൾക്കൊപ്പമാണ് നമ്മളെല്ലാം നിൽക്കുന്നത്. പക്ഷേ എന്ന് പറഞ്ഞ് വിശ്വാസികൾ കാണിക്കുന്ന എല്ലാ കൊള്ളരുതായ്മയ്ക്കും കൂട്ടു നിൽക്കാമെന്നൊന്നും ഈ പൊതുസമൂഹം ആരും പറഞ്ഞിട്ടില്ല. കത്തോലിക്ക സഭയിലെ ഒരു വിഭാഗവും പറഞ്ഞിട്ടില്ല, ഒരു ആരും തന്നെ പറഞ്ഞിട്ടുമില്ല. ഇപ്പോൾ കാണിച്ചത് ശരിയല്ല. കാരണം ഒരു വൈദികനെ കയ്യേറ്റം ചെയ്ത നടപടിയിലേക്ക് പോയത് ഒരു വിശ്വാസിക്കും ചേർന്ന നടപടിയല്ല എന്നുള്ളത് തന്നെയാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ഇനി വാഗമണ്ണ് ടൂർ പോയ കാര്യം, അതിന് ചില ന്യായീകരണങ്ങളൊക്കെ ഇവർ നികത്തു പറയുന്നുണ്ട്. കാരണം നേരത്തെ തന്നെ നിശ്ചയിച്ച ടൂറാണ്. അറിയാം, നമുക്കറിയാം പല പള്ളികളിലും പെരുന്നാൾ അടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷേ മാർപ്പാപ്പയുടെ മരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ അതൊക്കെ വളരെ ലഘൂകരിച്ച് ലളിതമായ രീതിയിലേക്ക് മാറ്റുകയാണ്. സ്വാഭാവികമായും അവിടെ തൃപ്പൂണിത്തുറയിലെ ആ വിമത വികാരിയച്ഛനാണെങ്കിലും ചെയ്യേണ്ടിയിരുന്നത് ആ വേണമെങ്കിൽ ആ ടൂർ ഒഴിവാക്കാമായിരുന്നു. അത് ഒഴിവാക്കുക എന്നുള്ളതായിരുന്നു അതിന് അനുചിതമായ നടപടി. പക്ഷേ അദ്ദേഹം അനുചിതമായ നടപടി ചെയ്തില്ല എന്ന് കരുതി അദ്ദേഹത്തെ കയറി കൈകാര്യം ചെയ്ത ആ രീതി വിശ്വാസികൾക്ക് ഭൂഷണമല്ല, അത് തെറ്റാണ്. ഇക്കാര്യത്തിൽ വിശ്വാസികൾ കൃത്യമായ രീതിയിൽ തന്നെ നിലപാടെടുക്കണം. ആ വൈദികനെ മർദ്ദിച്ച വിശ്വാസിക്ക് നേരെ നടപടി ഉണ്ടാവണം. അദ്ദേഹത്തിനെ നിയമപരമായ നടപടികൾക്ക് വിധേയമാക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ നടത്തുന്ന ഒരു പോരാട്ടത്തിനും വേണ്ടത്ര ശക്തി കിട്ടില്ല. ഇനി അദ്ദേഹം ആ വൈദികൻ, ആ വിമത വൈദികൻ അവിടെ നിൽക്കുന്നത്, അദ്ദേഹം അവിടെ തുടരുന്നതൊക്കെ നിയമപരമായ പ്രശ്നങ്ങളാണ്. കോടതിയിലും സഭാ കോടതിയിലും ഒക്കെ നിലപാടുകളുണ്ട്. അദ്ദേഹത്തിന് അവിടെ നിന്ന് പുറത്തേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടാകും. അതൊക്കെ ശരിയാണ്. പക്ഷേ അതിനൊക്കെ കാത്തിരിക്കാതെ ഒരു വൈദികനെ കയ്യേറ്റം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് അത്ര ശരിയല്ല, അത്ര വെടിപ്പായ കാര്യമല്ല എന്ന് തന്നെയാണ് വിശ്വാസികളെ ഓർമ്മിപ്പിക്കാനുള്ളത്.